ഏ ഹലോ ഗൈസ്, ഒരു നല്ലൊരു അടിപൊളി perfume നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് ഈ വീഡിയോ. നല്ല ലാസ്റ്റിംഗുള്ള perfume നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. ഓക്കെ, ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ യൂസ് ചെയ്തിട്ട് പേഴ്സണലി എനിക്ക് നല്ല റിസൾട്ട് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, നല്ല ലാസ്റ്റിംഗുള്ള perfume തേടി നടക്കുന്നവരാണ് നമ്മൾ ഓരോ പ്രവാസികളും അല്ലെ. നല്ല സ്മെല്ലുണ്ടോ, ലോങ് ലാസ്റ്റിംഗ് ഉണ്ടോ, നാട്ടിലേക്കെല്ലാം പോകുമ്പോൾ നല്ല ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പറ്റിയ പെർഫ്യൂമുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന perfume ഓക്കെ, അസ്വദിന്റെ സ്കാൻഡൽ ബൈ നൈറ്റ്. ഏകദേശം വൺ മന്ത് ആയിട്ട് ഈ സാധനം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്തിട്ട് എത്രത്തോളം ഈ സാധനം തീർന്ന് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് വെറുതെ ഒരു perfume മേടിച്ചിട്ട് ആ നല്ല പെർഫ്യൂമാണ് ഭയങ്കര സ്മെല്ലാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഇത് ആൾക്കാർക്ക് യൂസ്ഫുൾ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പം ആ നല്ല സ്മെല്ല്, പ്രത്യേകിച്ച് നാട്ടിൽ പോകുന്ന ആൾക്കാർക്കല്ലെങ്കിൽ നല്ല ബെസ്റ്റ് ലാസ്റ്റിംഗ് നിൽക്കുന്ന പെർഫ്യൂമാണ് തീർച്ചയായിട്ടും. ഇത് ഈ perfume മാത്രം, ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ട്, അത്തറുണ്ട്, അതുപോലെ മറ്റ് പെർഫ്യൂമുകളുണ്ട്. മിക്സിങ് ചെയ്തിട്ട് നല്ല perfume നിങ്ങൾ അവർ തരും. നിങ്ങൾക്ക് വേണ്ട സ്മെല്ല് അവിടെ പോയിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട സ്മെല്ല് നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൂടാണ്ട് നല്ല ഡെക്കറേറ്റീവായ ബോട്ടിൽസ് ഉണ്ട്. ഇപ്പം നാട്ടിലെ ആർക്കും ഗിഫ്റ്റ് കൊടുക്കണം, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഡെക്കറേറ്റീവായ ബോട്ടിൽസ് അവരുടെ അടുത്തുണ്ട്. അതിൽ ഫില്ല് ചെയ്തിട്ട് നല്ല ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുക. നല്ല പാക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി പാക്കിങ്ങിൽ അവർ സാധനം തരും. അതുകൂടാണ്ട് കാർ ഫ്രാഗ്രൻസ് ഉണ്ട്. കാറിൽ തൂക്കിയിടാൻ പറ്റിയ നല്ല സ്മെല്ലിന്റെ സാധനമുണ്ട്. നമുക്ക് കുളിച്ചിട്ട് തേക്കുന്ന, കുളിച്ചിട്ട് ജസ്റ്റ് ആ നനവോടെ മേത്ത് തേക്കാൻ പറ്റിയ നല്ല ബോഡി ക്രീംസുകളുണ്ട്. ഓക്കെ, അപ്പം ആവശ്യമുള്ള ആൾക്കാർ നേരെ അസ്വദിലേക്ക് പോയിക്കോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷന്റെ ബാക്കിൽ ലാസ്റ്റിൽ നമ്മളെ ഇൻഫിനിറ്റി ബ്രിഡ്ജിന്റെ ആ ഏരിയയിലായിട്ടാണ് ഇവർ ഷോപ്പ് വരുന്നത്. Aswad Perfumes കേട്ടോ. അപ്പോൾ ശരി എന്നല്ല, അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പോയിക്കോട്ടോ, നല്ല സ്മെല്ല്. ശരി, അപ്പം ബൈ ബൈ.